മഹാഭാരത യുദ്ധം കഴിഞ്ഞ് ശ്രീകൃഷ്ണൻ തിരിച്ചു ദ്വാരകയിലേക്ക് പോകും വഴി പഴയ സുഹൃത്തായ ഉതംഗ മഹർഷിയെ കണ്ടു. പിരിയാൻ നേരം അദ്ദേഹത്തിന് എന്തെങ്കിലും വരം നൽകുവാൻ കൃഷ്ണൻ തീരുമാനിച്ചു. പക്ഷേ കൃഷ്ണന്റെ വിശ്വരൂപം തന്നെ കണ്ട ഉതംഗ മഹർഷിക്ക് വേറെ ഒരു വരവും വേണ്ട എന്ന് പറഞ്ഞു. അവസാനം ഭഗവാന്റെ നിർബന്ധത്തിന് വഴങ്ങി എപ്പോഴൊക്കെ തനിക്ക് ദാഹിക്കുന്നുവോ അപ്പോഴൊക്കെ കുടിക്കാനാവശ്യമായ ജലം ലഭിക്കണമെന്ന വരം ആവശ്യപ്പെട്ടു. അങ്ങനെയാകട്ടെ എന്ന് കൃഷ്ണൻ അനുഗ്രഹിച്ചു. ഒരു ദിവസം ഉതംഗ മഹർഷിക്ക് യാത്രക്കിടയിൽ വനത്തിന് നടുവിൽ വെച്ച് ദാഹം തോന്നി. അദ്ദേഹം തനിക്ക് കൃഷ്ണനിൽ നിന്ന് ലഭിച്ച വരത്തെക്കുറിച്ച് ആലോചിച്ചു. അപ്പോൾ ഒരു കാട്ടാളൻ അതുവഴി വരുന്നത് കണ്ടു. കീറിയ മുഷിഞ്ഞ വസ്ത്രവും കൂടെ 5 വേട്ടനായ്ക്കളും ഉണ്ടായിരുന്ന അയാളുടെ ചുമലിൽ ഒരു തുകൽ സഞ്ചി തൂക്കിയിട്ടിരുന്നു. ഉതംഗ മഹർഷിയെ കണ്ട കാട്ടാളൻ ചിരിച്ചുകൊണ്ട്, അങ്ങയെ കണ്ടിട്ട് ദാഹം കൊണ്ട് തളർന്നതുപോലെയുണ്ടല്ലോ, ഇതാ ജലം കുടിച്ചാലുമെന്ന് പറഞ്ഞ് തൻ്റെ തുകൽ സഞ്ചിയിലെ ജലം വാഗ്ദാനം ചെയ്തു. പക്ഷേ യാതൊരു വൃത്തിയുമില്ലാത്ത ഈ കാട്ടാളൻ്റെ വേഷവും സഞ്ചിയുമൊക്കെ കണ്ട് അതൊക്കെ ഇഷ്ടപ്പെടാതിരുന്ന ഉതംഗ മഹർഷി പറഞ്ഞു, സുഹൃത്തെ നന്ദി, പക്ഷെ എനിക്ക് വെള്ളം വേണ്ട. എന്നിട്ട് മനസ്സിൽ അദ്ദേഹം സങ്കടത്തോടെ കരുതി, കൃഷ്ണ, നീ എനിക്ക് തന്ന വരം എവിടെ പോയി? കാട്ടാളൻ വീണ്ടും വീണ്ടും ജലം കുടിക്കുവാൻ ഉദങ്കനെ നിർബന്ധിച്ചു. പക്ഷേ മഹർഷി വെള്ളം വേണ്ട എന്ന് നിഷേധിച്ചുകൊണ്ടേയിരുന്നു. അവസാനം കാട്ടാളൻ അപ്രത്യക്ഷനായി. അപ്പോഴാണ് ഉതംഗ മഹർഷിക്ക് ഇതൊരു സാധാരണ മനുഷ്യനായിരുന്നില്ല എന്ന് മനസ്സിലായത്. ആകെ വിഷമത്തിലായ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ കൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹത്തോട് ഉദംഗമുനി ചോദിച്ചു, കൃഷ്ണ, ഇതെന്തൊരു പരീക്ഷണമാണ്? ഒരു വൃത്തിയുമില്ലാത്ത കാട്ടാളൻ്റെ കൈവശമാണോ ജലം കൊടുത്തയക്കുന്നത്? കൃഷ്ണൻ ദുഃഖത്തോടെ പറഞ്ഞു, ഉദങ്ക, അങ്ങയ്ക്ക് ദാഹിച്ചപ്പോൾ ഇന്ദ്രനോട് അമൃത് തന്നെ തരാനാണ് ഞാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ ഒരു സാധാരണ മനുഷ്യൻ അമൃത് കുടിച്ച് അമരനാവുന്നത് ഇഷ്ടമില്ലാതിരുന്ന ഇന്ദ്രൻ അതിന് തയ്യാറായില്ല. അവസാനം എൻ്റെ നിർബന്ധം കാരണം ഒരു നിബന്ധന ഇന്ദ്രൻ മുന്നോട്ട് വെച്ചു. ഒരു കാട്ടാളൻ്റെ രൂപത്തിൽ പോയി മാത്രമേ താൻ ഉദങ്കന് അമൃതം കൊടുക്കൂ എന്നതായിരുന്നു ആ നിബന്ധന. അങ്ങ് യഥാർത്ഥ ജ്ഞാനം നേടിയതിനാൽ ഈ പരീക്ഷണം ജയിക്കുമെന്നും കാട്ടാളൻ്റെ വേഷത്തിൽ വന്ന ഇന്ദ്രനിൽ നിന്ന് അമൃത് കുടിക്കുമെന്നും ഞാൻ വിശ്വസിച്ചു. പക്ഷേ ഇതാ അങ്ങയുടെ മനസ്സിലെ ഭേദഭാവം കാരണം ഇന്ദ്രൻ്റെ മുമ്പിൽ ഞാൻ കൂടി തോറ്റുപോയിരിക്കുന്നു. ഇതാ കേട്ട ഉതംഗ മഹർഷിക്ക് തൻ്റെ തെറ്റു മനസ്സിലായി. ഒരാളുടെ മതമോ കുലമോ വസ്ത്രമോ ഒന്നുമല്ല പ്രധാനമെന്നും എല്ലാവരും തുല്യരാണ് എന്നുമുള്ള കാര്യം ഉദങ്കൻ മറന്നുപോയിരുന്നു. കാട്ടാളനിലും ഉള്ളത് ഒരേ ഈശ്വരൻ തന്നെയാണ് എന്ന് ഉദങ്കമുനിക്ക് കൃഷ്ണൻ മനസ്സിലാക്കി കൊടുത്തു.